പിന്നെ ശ്രദ്ധിക്കേണ്ട ചില സാഹചര്യങ്ങളുണ്ട്. പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. ശ്രദ്ധിക്കേണ്ട ചില സാഹചര്യങ്ങളുണ്ട്. നമസ്കാരം. വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലേക്ക് ഊഷ്മളമായ സ്വാഗതം. ഞാൻ ASHOK NARAYAN. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് കൈമാറാൻ ആഗ്രഹിക്കുന്നത്. അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട, വളരെ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത വ്യത്യസ്തങ്ങളായിട്ടുള്ള മേഖലകളിൽ നിന്ന് കേൾക്കാൻ ഇടയായി. അതായത് വ്യത്യസ്തങ്ങളായ മേഖലകളെന്ന് പറയുമ്പോൾ പത്രങ്ങളിലൂടെയും വാട്സപ്പ് സന്ദേശങ്ങളിലൂടെയും മറ്റ് മീഡിയകളിലൂടെയൊക്കെയാണ് കേട്ടോ. കാര്യം ഇതായിരുന്നു, ഒരു സ്കൂളിലെ കുട്ടികൾ അവർ Hypnotism പരീക്ഷിച്ചിട്ട്, യൂട്യൂബിലൊക്കെ കണ്ടിട്ട് Hypnotism പരീക്ഷിച്ച്, സ്വയം പരീക്ഷിച്ചിട്ട് അബോധാവസ്ഥയിലായി. അതിൽ നിന്ന് അവർക്ക് പുറത്തേക്ക് കടക്കാൻ സാധിക്കുന്നില്ല. അതിൽ കുറേ സങ്കീർണതകൾ സൃഷ്ടിക്കപ്പെട്ടു. അപകടകരമായ അവസ്ഥയിലേക്ക് വിദ്യാർത്ഥികൾ പോയി എന്നെല്ലാം. അപ്പോൾ ഇതിനെല്ലാം കാരണമായിട്ട് ആരോപിക്കപ്പെട്ടിരിക്കുന്നത് ഹിപ്നോട്ടിസമാണ്. പ്രതിസ്ഥാനത്ത് ഹിപ്നോട്ടിസമായിരുന്നു. ഇത് കണ്ടിട്ട് ധാരാളം പേര് ഞങ്ങളുടെ ഗ്രൂപ്പുകളിലും പേഴ്സണലിലും ഒക്കെ മെസ്സേജ് അയച്ചു. അപ്പോൾ ഇത്രമാത്രം അപകടകരമായിരുന്നു അല്ലേ സാറേ Hypnotism എന്നൊക്കെ പറഞ്ഞിട്ട്. തീർച്ചയായിട്ടും അതിന് കൃത്യവും വ്യക്തവുമായിട്ടുള്ള ഒരു മറുപടി പറയേണ്ട ബാധ്യത ഒരു hypnotherapist അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ ട്രെയിനർ എന്നുള്ള വിധത്തിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ വിധത്തിൽ ഒരു റിപ്ലൈ കൊടുക്കാം, റിപ്ലൈ തരാം, അല്ലെങ്കിൽ ഒരു അവയർനെസ്, ഒരു അവബോധം സൃഷ്ടിക്കാം എന്ന് വിചാരിക്കുന്നത്. ഈ ഒരു വാർത്ത പുറത്തു വന്നതിന് കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം തന്നെ മറ്റൊരു വാർത്ത കൂടി വന്നു. അതായത് കുട്ടികൾ പരിശീലിച്ചത് Hypnotism ആയിരുന്നില്ല, മറ്റൊരു അപകടകരമായിട്ടുള്ള ഗെയിമായിരുന്നു എന്നുള്ളത്. ആ ഗെയിം എന്നുള്ളതിനപ്പുറം വാസ്തവത്തിൽ എന്താണ് അവിടെ സംഭവിച്ചത്? ലഹരി മരുന്നുകൾക്ക് തുല്യമായ വിധത്തിലൊരു മയക്കം അല്ലെങ്കിൽ ഒരു ഉന്മാദ അവസ്ഥ സൃഷ്ടിക്കപ്പെടാൻ വേണ്ടി കഴുത്തിലെ ചില പ്രത്യേക ഭാഗങ്ങളിൽ സ്പർശിച്ചുകൊണ്ട് അല്ലെങ്കിൽ അമർത്തി പിടിച്ചുകൊണ്ട് തലച്ചോറിലേക്കുള്ള രക്തപ്രവാഹത്തിൽ തടസ്സപ്പെടുത്തി ഒരു ഉന്മാദാവസ്ഥയിലേക്ക് പോകാനുള്ള ഒരു ശ്രമമായിരുന്നു കുട്ടികൾ ചെയ്തിരുന്നത്, അല്ലേ? അപ്പോൾ നമുക്കറിയാം, സ്വാഭാവികമായിട്ടും കുറേ സമയത്തേക്ക് തലച്ചോറിലെ രക്തപ്രവാഹം സംഭവിച്ചിട്ടില്ല എങ്കിൽ, കിട്ടിയിട്ടില്ല എങ്കിൽ തലച്ചോറിലെ സെല്ലുകൾക്ക് വേണ്ടത്ര ഓക്സിജൻ കിട്ടില്ല, മറ്റ് ബുദ്ധിമുട്ടുകളുണ്ടാകും. അതിലൂടെ തലച്ചോറിനും അതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റ് ഭാഗങ്ങൾക്കും ശാരീരിക അവയവങ്ങൾക്കും കണ്ണ്, ചെവി തുടങ്ങിയ ഭാഗങ്ങൾക്കും ഇന്ദ്രിയങ്ങൾക്കൊക്കെ അസ്വസ്ഥതകളുണ്ടാകാം. വളരെ അപകടകരമായ അവസ്ഥയിലേക്ക് വ്യക്തികൾ തള്ളി നീക്കപ്പെടാം. ചിലപ്പോൾ കോമയിലേക്കോ അതിലും രൂക്ഷമായ മറ്റ് അപകടങ്ങളിലേക്കോ ഒക്കെ പോകാനുള്ള സാധ്യതകളുണ്ട്. ഇതാണ്. എന്നാൽ ഇതെല്ലാം കേട്ട സമയത്ത് കുട്ടികൾ ഒരുപക്ഷെ അവർ തൽക്കാലം രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവർ തന്നെ പറഞ്ഞതാകാം, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് യാതൊരു വിധത്തിലുള്ള ധാരണയുമില്ലാത്ത ഏതോ വിദ്വാൻ പറഞ്ഞതുമാകാം. അത് കേട്ടങ്ങ് വിശ്വസിച്ചു. ഈ കാള പെറ്റു എന്ന് കേൾക്കുന്നതിന് മുമ്പ് കയറെടുക്കുക എന്നുള്ള ഒരു സംഗതിയില്ലേ? കുറച്ച് കാലം മുൻപ്, കുറച്ച് മാസങ്ങൾക്ക് മുൻപ് തിരുവനന്തപുരത്ത് കേതൽ എന്ന് പറയുന്ന ഒരു പയ്യൻ അവൻ്റെ ചില ഉന്മാദ പ്രവൃത്തികളിലൂടെ കടന്നുപോയിക്കൊണ്ട് അവരുടെ മാതാപിതാക്കളെ എല്ലാം കൊലപ്പെടുത്തിയ ഒരു ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു സംഗതി നമ്മൾ കണ്ടതാണ്. അതിൽ അദ്ദേഹം പ്രതിസ്ഥാനത്ത് നിർത്തിയത് ആസ്ട്രൽ ട്രാവലിംഗ് എന്ന് പറയുന്ന ഒരു സംഗതിയായിരുന്നു. ഈ കേതൽ ചെയ്തത് ആസ്ട്രൽ ട്രാവലിംഗേ അല്ല, അത് അദ്ദേഹത്തിൻ്റെ ഉന്മാദാവസ്ഥയിൽ കാട്ടിക്കൂട്ടിയ ഭ്രാന്തമായിട്ടുള്ള ചില സംഗതികളായിരുന്നു, അത്രയേ ഉള്ളൂ. അവിടെയും പ്രതിസ്ഥാനത്ത് നിലനിർത്തപ്പെട്ടത് ആസ്ട്രൽ ട്രാവലിംഗ്. അപ്പോൾ വാസ്തവത്തിൽ ഇവിടെയെല്ലാം എന്താണ് സംഭവിക്കുന്നത്? കുറേ കാലങ്ങൾക്ക് മുൻപ് അല്ലെങ്കിൽ കുറേ പണ്ട് കാലത്തൊക്കെ പറമ്പിലെ ഒരു ശബ്ദം കേട്ടാൽ അതെന്താണ് എന്ന് വ്യക്തമായിട്ടുള്ള ധാരണയില്ലെങ്കിൽ കേട്ടവർ പറയും അത് ചാത്തനേറാണ് അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിലുള്ള സംഗതികളാണ് എന്നുള്ളത്. ഇപ്പോഴും ഇത്രയും കാലം പുരോഗമിച്ചിട്ടും ശരിക്കും അന്ധമായിട്ടുള്ള അത്തരം വിശ്വാസങ്ങളിലേക്കാണോ ജനങ്ങളെ തള്ളിവിടുന്നത്? അതും അത്രമാത്രം ഉത്തരവാദിത്തപ്പെട്ട മീഡിയകളായാലും ശരി, ബന്ധപ്പെട്ട ഡോക്ടർമാരായാലും ശരി, മറ്റുള്ള വ്യക്തികളായാലും ശരി. ഒരു ഡോക്ടർക്ക് ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ ഈ വിധത്തിൽ അബോധാവസ്ഥയിലാകപ്പെട്ട ഒരു വിദ്യാർത്ഥിയെ, ഒരു വ്യക്തിയെ പരിശോധിച്ചാൽ അറിയില്ലേ വാസ്തവത്തിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്ന്? ഡോക്ടർമാരാണോ അത് ആ വിധത്തിൽ വിധി എഴുതിയത് എന്ന് എനിക്ക് അറിയില്ല. എങ്കിൽ പോലും ആ കുട്ടികളെ പരിശോധിച്ച ഡോക്ടർമാർ അത് വ്യക്തമായിട്ട് കണ്ടെത്താമായിരുന്നു. കണ്ടെത്തിയിട്ടുണ്ടാകുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എങ്കിൽ പോലും ആധികാരികമായിട്ടുള്ള ഒരു തീരുമാനം പറയുന്നതിന് മുൻപ് അല്ലെങ്കിൽ പത്രങ്ങളിലൂടെയോ മറ്റു മാധ്യമങ്ങളിലൂടെയോ അത് വെളിപ്പെടുത്തുന്നതിന് മുൻപ് കൃത്യമായിട്ട് അതേക്കുറിച്ച് മനസ്സിലാക്കാമായിരുന്നു, മനസ്സിലാക്കണമായിരുന്നു. അതല്ലെങ്കിൽ ജനങ്ങളുടെ മനസ്സിൽ ഇതുപോലെയൊക്കെയുള്ള തെറ്റിദ്ധാരണകൾ സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. എന്ത് തന്നെയായാലും അതിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഇനി നമുക്ക് ഹിപ്നോസിസിലേക്ക് വരാം. ഹിപ്നോസിസിൽ ഇത്തരം കാര്യങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ടോ? ഹിപ്നോസിസിന് സ്വയം വിധേയമാകുന്ന, അതായത് സെൽഫ് ഹിപ്നോസിസിന് വിധേയമാകുന്ന ഒരു വ്യക്തി, അതല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയുടെ മേൽനോട്ടത്തിൽ, മറ്റൊരു വ്യക്തിയുടെ നിർദ്ദേശങ്ങളിലൂടെ, മറ്റൊരു വ്യക്തിയുടെ ഇടപെടലുകളിലൂടെ ഹിപ്നോസിസിന് വിധേയമാകുന്ന ഒരു വ്യക്തിക്ക് ഇതേ വിധത്തിലുള്ള അപകടകരമായ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകാനുള്ള സാധ്യതകളുണ്ടോ എന്ന് നമുക്ക് നോക്കാം. വാസ്തവത്തിൽ എന്താണ് ഹിപ്നോസിസ്? ഹിപ്നോസിസ് എന്ന് പറഞ്ഞാൽ നിർദ്ദേശങ്ങളിലൂടെ സംഭവിക്കുന്ന ഒരു വ്യത്യസ്തമായ മാനസിക അവസ്ഥയാണ് ഹിപ്നോസിസ്. അതൊരു മയക്കം സൃഷ്ടിക്കും, അല്ലെങ്കിൽ ഉറക്കത്തിനും ഉണർവിനും ഇടയിലുള്ള ഒരു അവസ്ഥയായിട്ടും വളരെ ലളിതമായിട്ട് നമുക്ക് ഹിപ്നോസിസിനെ പറയാം. ഉറങ്ങുകയാണോ എന്ന് ചോദിച്ചാൽ അല്ല, എന്നാൽ ഉണർന്നിരിക്കുകയാണോ എന്ന് ചോദിച്ചാൽ അല്ല. എന്നാൽ കാണുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഏകദേശം ഒരു ഉറക്കത്തിൻ്റെ അവസ്ഥയിലൂടെയാണ് ആയിരിക്കും, അല്ലെങ്കിൽ അനുഭവിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഒരു ഉറക്കത്തിൻ്റെ അവസ്ഥയിലൂടെയായിരിക്കും അവർ കടന്നു പോകുന്നത്. ഇനി സെൽഫ് ഹിപ്നോസിസ് ആണെങ്കിൽ, സെൽഫ് ഹിപ്നോസിസിലാണ് എങ്കിൽ പോലും വളരെ നേർത്ത ഒരു മയക്കം മാത്രമേ വിധേയനാകപ്പെടുന്ന വ്യക്തികൾക്കുണ്ടാകാറുള്ളൂ. ബോധം പൂർണ്ണമായിട്ട് നശിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു നേർത്ത ശബ്ദത്തിന് പോലും, ഒരു സാമാന്യം ഒച്ചയുള്ള ഒരു ശബ്ദത്തിന് പോലും ആ വ്യക്തികളെ ഉണർത്തിക്കൊണ്ടുവരാൻ, സാമാന്യ ബോധത്തിലേക്ക്, സാധാരണ ബോധത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അതായത് ഉറങ്ങിക്കിടക്കുന്ന ഒരു വ്യക്തിയെ നമ്മൾ പോയി വിളിച്ചാൽ അവർ ഉണർന്നു വരുന്നില്ലേ, അത്രയേ ഉള്ളൂ.
പക്ഷെ ആ ഉണർന്നു വരുന്ന സമയത്ത് ഒരു പക്ഷെ ഒരു അല്പസമയത്തേക്ക് കൈകാലുകൾക്ക് ഒരു മരവിപ്പ്, നേർത്ത ഒരു മരവിപ്പ് ചിലപ്പോൾ ഉണ്ടാകാം. അതായത് കുറേ സമയത്ത് നമ്മൾ കൈകാലുകൾ അനക്കാതെ വയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന മരവിപ്പിന് തുല്യമായ ഒരു മരവിപ്പ് ചിലപ്പോൾ ഉണ്ടായേക്കാം. അതൊരിക്കലും ഒരല്പം പോലും, 1% പോലും അപകടകരമായ അവസ്ഥകളിലേക്ക് വ്യക്തികളെ കൊണ്ടുപോകുന്നില്ല, വ്യക്തികളെ നയിക്കുന്നില്ല. ഇതാണ് വാസ്തവം. ഇനി മറ്റൊരു വ്യക്തിയുടെ നിർദ്ദേശങ്ങളിലൂടെ ഹിപ്നോസിസിന് വിധേയമാകുന്ന, അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയുടെ ഇടപെടലുകളിലൂടെ ഹിപ്നോസിസിന് വിധേയമാകുന്ന ഒരു വ്യക്തിയോ, അദ്ദേഹം കുറച്ചുകൂടി ആഴത്തിലുള്ള ഒരു മയക്കത്തിലേക്ക്, ഒരു അർത്ഥബോധാവസ്ഥയിലേക്കോ ചിലപ്പോഴൊക്കെ അബോധാവസ്ഥയിലേക്കോ പോകുന്നുണ്ടാകാം. പക്ഷെ ഇവിടെയും അബോധാവസ്ഥ എന്ന് പറയുമ്പോൾ അതും വളരെ സുരക്ഷിതമായ അബോധാവസ്ഥയാണ്. നിർദ്ദേശങ്ങളിലൂടെ തന്നെ വ്യക്തികളെ തിരികെ മടക്കിക്കൊണ്ടുവരാൻ പറ്റുന്ന, ഉണർത്തിക്കൊണ്ടുവരാൻ പറ്റുന്നതിനപ്പുറമുള്ള ഒരു അബോധാവസ്ഥയും അല്ലെങ്കിൽ ഒരു അവസ്ഥയും അവിടെയും സൃഷ്ടിക്കപ്പെടുന്നില്ല. അവിടെയും ചില വ്യക്തികൾ സംശയരൂപേണ ചോദിക്കാറുണ്ട്, ഒരുപക്ഷെ വിധേയനാക്കുന്ന വ്യക്തിക്ക് ഈ ആളെ, ഹിപ്നോസിസിന് വിധേയമായിരിക്കുന്ന ആളെ ഉണർത്താൻ പറ്റാത്ത ഒരവസ്ഥ വന്നാലോ? സാധാരണഗതിയിൽ അങ്ങനെ ഒരവസ്ഥ ഉണ്ടാവില്ല. ഇനി ഉണ്ടായാൽ പോലും കുറച്ച് സമയം, ചിലപ്പോൾ മിനിറ്റുകളോ അല്ലെങ്കിൽ ഒരല്പം മണിക്കൂറുകളോ വെറുതെ വിട്ടുകൊടുത്താൽ മതി, അദ്ദേഹം സ്വാഭാവികമായിട്ടുള്ള ഉറക്കത്തിൽ നിന്നെന്ന പോലെ ഉണർന്നു വരും. ഇവിടെ സ്വാഭാവികമായ ഉറക്കത്തിൽ നിന്നെന്ന പോലെ എന്ന് പറയുമ്പോൾ വാസ്തവത്തിൽ അവിടെ സംഭവിക്കുന്നത് ഈ വിധേയനാക്കപ്പെടുന്ന വ്യക്തിയുടെ നിർദ്ദേശങ്ങളോട് പ്രതികരിക്കാതിരിക്കുന്ന ഒരവസ്ഥ സംഭവിക്കുന്നതിന് കാരണം, അല്ലെങ്കിൽ കാരണങ്ങളിൽ പ്രധാനമെന്ന് പറയുന്നത്, ഏതെങ്കിലും കാരണം കൊണ്ട് ഈ വിധേയമാകപ്പെടുന്ന വ്യക്തി സാധാരണ ഉറക്കത്തിലേക്ക് വഴുതി വീണു പോകുന്നത് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ പോലും കുറച്ച് സമയത്തെ ഇടവേളയ്ക്ക് ശേഷം അവർ സ്വാഭാവിക ഉണർവിലേക്ക് വരും. ഹിപ്നോസിസിലായിരിക്കുന്ന വ്യക്തി പോലും കുറച്ച് സമയം നിർദ്ദേശങ്ങൾ കിട്ടാതിരിക്കുന്ന സമയത്ത്, കിട്ടാതിരിക്കാൻ ഇടയായാൽ അവരും സ്വാഭാവികമായിട്ടുള്ള ഉണർവിലേക്ക് തന്നെ മടങ്ങിയെത്തും. ഇവിടെയൊന്നും യാതൊരു വിധത്തിലുള്ള അപകട സാധ്യതകളുമില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ട ചില സാഹചര്യങ്ങളുണ്ട്. പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. ശ്രദ്ധിക്കേണ്ട ചില സാഹചര്യങ്ങളുണ്ട്. അതായത് ഗുരുതരമായ ശാരീരിക അസ്വസ്ഥതകളിലൂടെ, അതായത് ഈ കാർഡിയാക് ഇഷ്യൂ, ഹൃദയ സംബന്ധമായിട്ടുള്ള അസ്വസ്ഥതകളൊക്കെ എന്ന പോലെ അത് ആ വിധത്തിലുള്ള വ്യക്തികളെ ഹിപ്നോസിസിന് വിധേയമാക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഹിപ്നോസിസിന് വിധേയമാകപ്പെടുന്ന വ്യക്തികളിൽ താൽക്കാലികമായിട്ടെങ്കിലും ബ്ലഡ് സർക്കുലേഷൻ, BP, pulse ഇതിലെല്ലാം വ്യത്യാസങ്ങൾ ഉണ്ടായി കാണാറുണ്ട്. സുരക്ഷിതമായിട്ടുള്ള വ്യത്യാസങ്ങളാണ് കേട്ടോ, അവിടെയും അപകടകരമായിട്ടുള്ള വ്യത്യാസമല്ല. പക്ഷെ സുരക്ഷിതമായിട്ടുള്ള വ്യത്യാസങ്ങൾ എന്ന് പറയുമ്പോൾ അതൊരു സാധാരണ ആരോഗ്യവാനായ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളമാണ് സുരക്ഷിതമായിട്ടുള്ള വ്യത്യാസങ്ങൾ. പക്ഷേ ഈ വിധത്തിൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളിൽ ഒരു പക്ഷേ താൽക്കാലികമായിട്ടുള്ള ചില അസ്വസ്ഥതകൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. അതൊരു വിദഗ്ധനായിട്ടുള്ള ഹിപ്നോട്ടിസ്റ്റിന് അല്ലെങ്കിൽ ഹിപ്നോതെറാപ്പിസ്റ്റിന് മാനേജ് ചെയ്യാൻ പറ്റുന്ന അത്രയേ ഉള്ളൂ. ഇനി അത്തരം വ്യക്തികളാണെങ്കിൽ പോലും കാർഡിയാക് ഇഷ്യൂസിലൂടെ കടന്നു പോകുന്ന വ്യക്തികളോ അല്ലെങ്കിൽ പ്രഗ്നൻസി സ്റ്റേറ്റിലൂടെ കടന്നു പോകുന്ന സ്ത്രീകളോ ഇവരൊക്കെ ആണെങ്കിൽ പോലും സെൽഫ് ഹിപ്നോസിസിന് വിധേയമാകുമ്പോൾ ഒരു നേർത്ത മയക്കം, വളരെ നേർത്ത ഒരു മയക്കം മാത്രമേ അവിടെ സംഭവിക്കുന്നുള്ളൂ. അവിടെ അതുകൊണ്ട് തന്നെ അവിടെ മറ്റപകടങ്ങൾക്കൊന്നും സാധ്യതകളൊന്നുമില്ല, വളരെ സുരക്ഷിതം തന്നെയാണ്. ഇതിലൊക്കെ അപ്പുറം ഹിപ്നോസിസ് എന്ന് പറയുന്നത് ഒരു വ്യക്തിയിലെ ശാരീരികമോ മാനസികമോ വൈകാരികമോ ഒക്കെ ആയിട്ടുള്ള വ്യത്യാസങ്ങൾ വരുത്താൻ, നല്ല നല്ല പരിവർത്തനങ്ങൾ വരുത്താൻ, അതുപോലെ ചില അസ്വസ്ഥതകൾക്ക് പരിഹാരം കണ്ടെത്താനൊക്കെ ഹിപ്നോസിസ് വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ്. ഹിപ്നോസിസിലൂടെ വ്യക്തികളിലെ നേരത്തെ പറഞ്ഞ പോലെ ശാരീരികമോ മാനസികമോ വൈകാരികമോ ഒക്കെ ആയിട്ടുള്ള വ്യതിയാനങ്ങൾ വരുത്തിക്കൊണ്ട് അസാധാരണമായ വിധത്തിലെ അനുകൂലമായിട്ടുള്ള പരിവർത്തനം സംഭവിപ്പിക്കാൻ സാധിക്കും. ചില മാനസിക ശാരീരിക രോഗങ്ങളിൽ നിന്നും വ്യക്തികളെ പുറത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കും. വളരെ സുരക്ഷിതമായിട്ടുള്ള ഒരു ചികിത്സാ ഉപാധി കൂടിയാണ് ഹിപ്നോസിസ് അല്ലെങ്കിൽ ഹിപ്നോതെറാപ്പി. ഹിപ്നോതെറാപ്പി എന്ന് പറയുന്നത് ഹിപ്നോസിസിനെ ഇതുപോലെയുള്ള പരിവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ആ ഒരു രീതിയാണ് ഹിപ്നോതെറാപ്പി എന്ന് പറയുന്നത്. ഇതിലൊന്നും യാതൊരു വിധത്തിലുള്ള അപകട സാധ്യതയും ഇല്ല. അപ്പോൾ എല്ലാവരോടും ഒരു അപേക്ഷയുണ്ട്, ഇതുപോലെയുള്ള ആരോപണങ്ങൾ ഏതൊരു മേഖലയ്ക്ക് മുന്നിലും ചൊരിയുന്നതിന് മുൻപ് ശരിക്കും എന്താണ് സംഭവിച്ചത് എന്നുള്ളതിന് കൃത്യമായിട്ടൊരു പഠന വിധേയമാക്കാം, കൃത്യമായിട്ടൊരു നിരീക്ഷണ വിധേയമാക്കാം. ഇനി സെൽഫ് ഹിപ്നോസിസിനെ കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കണമെങ്കിൽ അതേക്കുറിച്ച് വളരെ സമഗ്രമായിട്ട് ആധികാരികമായിട്ട് ചെയ്തിരിക്കുന്ന വീഡിയോകൾ ഇവിടെ തന്നെ ലഭ്യമാണ്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതുപോലെ ഐ ബോക്സിലും ഇപ്പോൾ ലിങ്ക് വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് അത് ആവശ്യമെങ്കിൽ കാണാം, അതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഹിപ്നോസിസ് പഠിക്കണമെങ്കിൽ, ഹിപ്നോസിസ് പരിശീലിക്കണമെങ്കിൽ വളരെ ലളിതമായിട്ടുള്ള പരിശീലനങ്ങളിലൂടെ ഏതൊരു വ്യക്തിക്കും ഒരു സാമാന്യ വിവരമുള്ള, സാമാന്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്ന കപ്പാസിറ്റിയുള്ള ഏതൊരു വ്യക്തിക്കും വളരെ മനോഹരമായിട്ട് തന്നെ വളരെ എളുപ്പത്തിൽ ഹിപ്നോസിസ് പഠിക്കാനും സാധിക്കും. അതിന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ ഈ കാണിച്ചിരിക്കുന്ന ഈ 7736298611 എന്നുള്ള നമ്പറിലോ ഈ 7510164997 എന്നുള്ള ഈ നമ്പറിലോ നിങ്ങൾക്ക് ബന്ധപ്പെടാം. ഇനി ഇതിനേക്കാളൊക്കെ അപ്പുറം ഹിപ്നോസിസുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഏതൊരു സംശയമുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ നമ്പറുകളിൽ ബന്ധപ്പെടാം.
വാട്സപ്പിലോ ഫോണിലോ ഒക്കെ നിങ്ങൾക്ക് അതിനുള്ള മറുപടി തീർച്ചയായിട്ടും ലഭിക്കും. ഒരു കാരണവശാലും ഹിപ്നോസിസിനെ സംബന്ധിച്ചിടത്തോളം തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള ഒരു ഇൻഫർമേഷനും വെച്ച് പുലർത്തരുത്. കൃത്യമായിട്ട് നിങ്ങൾക്കതിന് ഉത്തരം തരാൻ തയ്യാറാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് അത്തരം കാര്യങ്ങളിൽ ഏതൊരു വിധത്തിലുള്ള സംശയമോ ആശയക്കുഴപ്പമോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം, ചോദിക്കാം, കൃത്യമായിട്ട് മനസ്സിലാക്കാം. ഒപ്പം ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഹിപ്നോസിസിനെ സംബന്ധിച്ച് ധാരാളം വീഡിയോകൾ ഇവിടെ അവൈലബിൾ ആണ്. Hypnosis awareness പ്രോഗ്രാം എന്നുള്ള പേരിൽ ഇതേ ചാനലിൽ തന്നെ ഒരു പ്ലേ ലിസ്റ്റ് തന്നെയുണ്ട്. ഒരു 12ഓ 13ഓ വീഡിയോസ് അതിനുള്ളിലുണ്ട്. അതുപോലെ ഹിപ്നോസിസിൻ്റെ വിവിധങ്ങളായിട്ടുള്ള സാധ്യതകൾ വിവരിക്കുന്ന ധാരാളം വീഡിയോകളുണ്ട്. അതെല്ലാം കാണാം. തീർച്ചയായിട്ടും ഒരു സാമാന്യ ബോധം നമുക്ക് ഹിപ്നോസിസിനെ കുറിച്ചുണ്ടായിരിക്കണം. ഹിപ്നോസിസിനെ കുറിച്ച്, അതിൻ്റെ സാധ്യതകളെക്കുറിച്ചും അതിൻ്റെ അനന്തമായിട്ടുള്ള സാധ്യതകളെക്കുറിച്ചും ഉപയോഗ രീതികളെക്കുറിച്ചുമൊക്കെ ഈ വീഡിയോകൾ കാണുന്നതിലൂടെ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ധാരണ ലഭിക്കും. അപ്പോൾ ഈ വിഷയം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്ന വിഷയങ്ങളെയും കുറിച്ച് വീഡിയോയുടെ ചുവട്ടിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഈ വിധത്തിലുള്ള ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോകൾ നിരന്തരം ലഭിക്കുന്നതിന് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നോട്ടിഫിക്കേഷൻസ് കൃത്യമായി ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഒന്ന് പുഷ് ചെയ്തേക്കുക. അപ്പോൾ വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലൂടെ വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം ഇവിടെ പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം Ashok Narayan. Thank you. Bye.